പൊതുവേ എല്ലാ ഗുണങ്ങളുണ്ടെങ്കിലും ഉയർന്നു വരാൻ പറ്റാത്തൊരവസ്ഥ.
ആ ആ ആ
അത് പൊതുവേ നമുക്ക് ഈശ്വരാധീനക്കുറവുകൾ കൊണ്ടാവാം, അല്ലെങ്കിൽ ധർമ്മദൈവ പ്രീതി കൊണ്ടാവാം, ധർമ്മദൈവത്തിൻ്റെ പ്രീതി കുറവ് കൊണ്ടാവാം, അല്ലെങ്കിൽ കാലദോഷം കൊണ്ടാവാം.
തീർച്ചയായിട്ടും.
അങ്ങനെ പല രീതിയിലാണ് ഈ ഗ്രഹങ്ങളുടെയൊക്കെ മൗഢ്യം കൊണ്ടാവാം. അപ്പോൾ ആ വിചാരിച്ച പോലുള്ള നേട്ടങ്ങളിലേക്ക് അദ്ദേഹത്തിന് ആവാതെ വരുന്നത്.
കണ്ണേറ്, ദൃഷ്ടിദോഷങ്ങൾ, ഇതൊക്കെ നിരന്തരം കേൾക്കുന്ന ഒരു സംഭവമാണ് അരുൺജി.
അതെ,
ഇതിനെങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ ഇതെന്താ പരിഹാരം?
പൊതുവേ നമ്മളൊരു പ്രശ്നം നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രമാണം പറയുകയാണെങ്കിൽ ഈ ബാധകാധിപതിർ ലഗ്നം ലഗ്നേശം വേ ദീക്ഷിതേ ത്രിദശാ ദീക്ഷ്ണേ ഭാവി ബാധസ്യ ദൃഷ്ടി സംഭവ എന്ന് പറയും. ഈ ദൃഷ്ടിബാധ എന്ന് പറഞ്ഞാൽ കണ്ണ് പറ്റുക. പൊതുവേ അങ്ങനെ വന്നു കഴിഞ്ഞാൽ രോഗങ്ങളായിക്കൊണ്ടോ അല്ലെങ്കിൽ വളരെ തടസ്സങ്ങളായിക്കൊണ്ടോ ദേഹത്തിന് എന്നും എല്ലാ കാര്യങ്ങളും ബന്ധനാവസ്ഥയിലും ആവണതാണ് ഈ ദൃഷ്ടിബാധ എന്ന് പറയുന്നത്.
ഓക്കെ. ആ
അത് പൊതുവേ കണ്ടുപിടിക്കുന്നത് ഈ ഒരു പ്രമാണം കൊണ്ടാണത്. ബാധകാധിപത്യം വഹിച്ചിട്ടുള്ള ഗ്രഹത്തിൻ്റെ ദൃഷ്ടി ലഗ്നത്തിലേക്ക് വരിക, ബാധകാധിപതി ലഗ്നം ലഗ്നത്തിൽ ആശ്രയിക്കുക, അങ്ങനെയൊക്കെ വന്നാലാണ് ഈ ദൃഷ്ടിബാധ പറയുന്നത്. പൊതുവേ അതിന് തക്കതായിട്ടുള്ള പരിഹാരം അല്ലെങ്കിൽ പ്രായശ്ചിത്തം എന്ന് പറയുന്നത് സുദർശന ഹോമം ചെയ്യാം, അല്ലെങ്കിൽ വിഷ്ണുപരമായിട്ടുള്ള വഴിപാടുകളൊക്കെ തന്നെയാണ് പൊതുവേ നമ്മൾ ഈ ദൃഷ്ടിബാധയ്ക്ക് നമ്മൾ ചെയ്യുന്നത്.
ഈ ദൃഷ്ടിദോഷം എന്ന് പറയുന്നത് നമ്മൾ ഈ ജനിക്കുന്ന സമയം മുതലേ, നമ്മൾ അറിവുള്ള കാലം മുതലേ കേട്ട് വരുന്ന സംഭവമാണ്. ഇതിനെന്തെങ്കിലും പ്രാക്ടിക്കാലിറ്റി ഉണ്ടോ? എങ്കിൽ പിന്നെ വേറെ എത്രയോ പേര് ഇതൊന്നും മൈൻഡ് ചെയ്യാതെ നടക്കുന്നില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതിൽ നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, അതായത് ദൃഷ്ടിബാധ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തടസ്സത്തെ ആയിക്കൊണ്ട് അല്ലെങ്കിൽ ബന്ധനാവസ്ഥയാണത്. പൊതുവേ ഒരു വ്യക്തിക്ക് വിചാരിച്ച പോലെ ഉയർച്ചയിലെത്താൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ അല്ലെങ്കിൽ സാധിച്ചു, അല്ലെങ്കിൽ വീടായിക്കോട്ടെ, വാഹനമായിക്കോട്ടെ, ഭൂമി ആയിക്കോട്ടെ, അല്ലെങ്കിൽ വിവാഹമായിക്കോട്ടെ, എന്തെങ്കിലും സാധിക്കുമ്പോൾ പൊതുവേ വേറെ ആൾ മനുഷ്യൻ എന്നുള്ള നിലയിൽ എന്നും സ്വാർത്ഥനാണ്. കാരണം എന്നും നമ്മുടെ മാത്രമല്ല, നമ്മൾ പുറമേക്കാണ് ഒന്നുകൂടി വീക്ഷിക്കുക. അപ്പോൾ മറ്റുള്ളൊരു ഇതിൽ അങ്ങനെ ഒരു വീക്ഷണം വരുമ്പോഴാണ് അതൊരു ദൃഷ്ടിബാധയിലേക്ക് പോകുന്നത്. അവരുടെ ഉയർച്ച എന്നുള്ള രീതിയിലാണ് ദൃഷ്ടിബാധ. അപ്പോൾ അതിനൊക്കെ തടസ്സങ്ങളാണ് ഈ ദൃഷ്ടിബാധയിൽ പ്രധാനമായിട്ട് വരുന്നത്. പ്രാക്ടിക്കലായിട്ട് രണ്ട് രീതിയിലും എടുക്കാം. ഒന്നില്ലെങ്കിൽ അത് മൈൻഡ് ചെയ്യാണ്ട് നമുക്ക് മുന്നോട്ട് പോവാം, അല്ലെങ്കിൽ അത് നമ്മൾ തരണം ചെയ്ത് അതിനുള്ള പ്രായശ്ചിത്തങ്ങളും ചെയ്തിട്ട് മുന്നോട്ട് പോവാം.
ഈ മൈൻഡ് ചെയ്യാതെ മുന്നോട്ട് പോകുമ്പോഴാണ് ഒരു പരിധിവരെയും നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, എത്ര എഫേർട്ട് ഇട്ടിട്ട് റിസൾട്ട് വരുന്നില്ല.
അതെ,
അപ്പോഴാണ് ഈ ബന്ധനമൊക്കെ മനസ്സിൽ കയറി വരുന്നത്. ഇപ്പോൾ താങ്കളെ പോലെയുള്ള അസ്ട്രോളജേഴ്സോ അല്ലെങ്കിൽ വേറെ പലരും പറയുന്നു താങ്കളെ ബന്ധിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഒരു പേടി അവിടെ വരുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ.
ഈ ബന്ധനം എങ്ങനെ മാറ്റാം?
ഈ ബന്ധനം മാറ്റുന്ന ക്രിയയാണ് പറഞ്ഞത്. നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ സുദർശന ഹോമം നടത്താം.
ആ ആ ആ
ആരോഗ്യ അഖില അഭിഷ്ടകാര്യ സിദ്ധിർധനാഗമ എന്ന് പറയും. നമ്മൾ ആയുരാരോഗ്യ സൗഖ്യത്തിനും, അതായത് ചില ദൃഷ്ടിബാധ കൊണ്ട് നമുക്ക് രോഗമാവും ഉണ്ടാവുക, അല്ലെങ്കിൽ കർമ്മനാശാവും ഉണ്ടാവുക, അല്ലെങ്കിൽ തടസ്സങ്ങളാവും ഉണ്ടാവുക.
അപ്പോൾ ആ അല്ലെങ്കിൽ ധനപരമായിട്ടുള്ള പ്രയാസങ്ങളാവും ഉണ്ടാവുക. അതൊക്കെ നീങ്ങാനായിട്ടാണ് നമ്മൾ പൊതുവേ ഏറ്റവും വൈഷ്ണവപരമായിട്ടുള്ള കർമ്മമാണ് സുദർശന ഹോമം.
സുദർശന ഹോമം.
ആരോഗ്യ അഖില അഭിഷ്ടകാര്യ സിദ്ധിർ ധനാഗമ എന്ന് പറയും. ആയുരാരോഗ്യത്തിനും അഖില അഭിഷ്ടകാര്യം, നമ്മൾ എന്തൊക്കെ വിചാരിച്ച കാര്യങ്ങൾ സാധിക്കുന്നു, അത് തടസ്സങ്ങളില്ലാതെ നടക്കാനാണ് സുദർശന ഹോമം ചെയ്യുന്നത്. സിദ്ധിർ ധനം വരാനും സർവ്വ ഐശ്വര്യങ്ങൾക്കും സർവ്വ നേട്ടങ്ങൾക്കാണ് സുദർശന ഹോമം ചെയ്യുന്നത്. അതാണ് പൊതുവെ ഈ ദൃഷ്ടിബാധയ്ക്കായാലും ഈ ബന്ധനാദി ദോഷങ്ങൾക്കായാലും ചെയ്യേണ്ടത്.
ഓക്കെ. അപ്പോൾ അരുൺജി, ഈ ബന്ധനം പൊട്ടിച്ചാൽ ആരാണോ ബന്ധിക്കുന്നത് അവർക്കിതിൻ്റെ റിയാക്ഷൻ കിട്ടുമോ? ഇത് കുറേ പേര് ചോദിക്കുന്നതാണ്.
<laughs>
നമ്മളൊരാളെയും എന്താ പറയുക അറിഞ്ഞുകൊണ്ടൊന്നും ചെയ്യുന്നില്ല. നമ്മളെ ഒരാൾ ബന്ധിച്ചാൽ.
പൊതുവേ നമുക്ക് കർമ്മം എന്നുള്ളൊരു പദമുണ്ടല്ലോ.
അതെ അതെ അതെ
താൻ എന്ത് കർമ്മം ചെയ്തോ അതിനുള്ളൊരു ഫലം നമുക്ക് ഈശ്വരൻ്റെ ഇതെന്നുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ അതിനനുസൃതമായിട്ടുള്ള കർമ്മം മാത്രമാണ് നമ്മൾ ചെയ്യാൻ പാടുള്ളൂ.
ആ ആ
അതാണ് അതിനുള്ളൊരു ഉത്തരം.
അതല്ല, ഉത്തരം ശരിയാണ്. ഇപ്പം താങ്കൾ പറഞ്ഞ പോലെ ഇപ്പോൾ ഒരാളെ ബന്ധിച്ചു, അപ്പം ഫലം കിട്ടുന്നില്ല. ബന്ധനം നമ്മളൊരു ജ്യോതിഷനെ വെച്ച് കണ്ടെത്തുന്നു, ബന്ധനം പൊട്ടിക്കുന്നു. ബന്ധനം പൊട്ടിക്കുന്ന സമയത്ത് ആരാണോ ചെയ്തത് അയാൾക്കിതിൻ്റെ റിയാക്ഷൻ ഉണ്ടാകുമോ?
അത് പല രീതിയിലുള്ള കർമ്മങ്ങൾ അതിന് ഉണ്ടെന്നേ.
ആ ആ
അതായത്
സ്തംഭനം എന്നൊക്കെ.
സ്തംഭനം, അതുപോലെ തന്നെ നമുക്ക് ഉച്ചാടനം, ആവാഹനം, അതുപോലെ തന്നെ അവർക്കത് ഏൽക്കാനുള്ള കർമ്മങ്ങളൊക്കെ പല രീതിയിലും ഉണ്ട്.
ആ ഓക്കെ. ആ ആ ആ ആ
ക്ഷുദ്രക്രിയകളും ക്ഷുദ്രാഭിചാരക്രിയകളൊക്കെ ഉണ്ട്.
ആ ആ
പൊതുവേ നമ്മൾ സ്വാത്വികമായിട്ടുള്ള അങ്ങനത്തെ കർമ്മങ്ങളിലേക്കൊന്നും പോകണ്ട. അതിനാണ് നമ്മൾ സുദർശന ഹോമം ചെയ്തോളാൻ പറയുന്നത്. ഏറ്റവും ഉചിതമായിട്ടുള്ള കർമ്മമാണ് സുദർശന ഹോമം.
Okay okay. ഈ വളരെ പെട്ടെന്ന് നമ്മുടെ ലൈഫ് അടുത്ത ലെവലിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാർ പെട്ടെന്ന് താഴേക്ക് പോകുന്നു അപ്രതീക്ഷിതമായി. അപ്പോൾ ഇതിനകത്ത് ദൃഷ്ടിദോഷമെന്നും പറയുന്നു, കണ്ണേറെന്നും പറയുന്നു, അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു വെച്ചെന്നും പറയുന്നു. ഇതിൻ്റെയൊക്കെ പ്രായോഗികത എന്താണ്? അങ്ങനൊരു സംഭവം ഉണ്ടോ?
അത് നേരത്തെ നമ്മൾ പറയണ്ടായി, അദ്ദേഹത്തിൻ്റെ സമയം, കാലം.
ആ ആ
പൊതുവേ എല്ലാ ഗുണങ്ങളുണ്ടെങ്കിലും ഉയർന്നു വരാൻ പറ്റാത്തൊരവസ്ഥ.
ആ ആ ആ
അത് പൊതുവേ നമുക്ക് ഈശ്വരാധീനക്കുറവുകൾ കൊണ്ടാവാം, അല്ലെങ്കിൽ ധർമ്മദൈവ പ്രീതി കൊണ്ടാവാം, ധർമ്മദൈവത്തിൻ്റെ പ്രീതി കുറവ് കൊണ്ടാവാം, അല്ലെങ്കിൽ കാലദോഷം കൊണ്ടാവാം, ചാരവശാലുള്ള ഓരോ ഗ്രഹങ്ങളുടെയും ബലാധിക്യം കൊണ്ടാവാം.
തീർച്ചയായിട്ടും.
അങ്ങനെ പല രീതിയിലാണ് ഈ ഗ്രഹങ്ങളുടെയൊക്കെ മൗഢ്യം കൊണ്ടാവാം. അപ്പോൾ ആ വിചാരിച്ച പോലുള്ള നേട്ടങ്ങളിലേക്ക് അദ്ദേഹത്തിന് ആവാതെ വരുന്നത്.
നമ്മുടെ ഈ ആഭിചാരക്രിയകൾ കൊണ്ട് ശരിക്കും ഉദ്ദേശിക്കുന്നത് എന്താണ്? മാർക്കറ്റിൽ എല്ലാവർക്കും അറിയാവുന്ന കുറേ പേടിപ്പെടുത്തൽ സംഭവങ്ങളുണ്ട്. അതെന്തെങ്കിലും ഇതിനകത്ത് ബന്ധമുണ്ടോ?
പൊതുവേ ഒരു നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടല്ലോ.
ഉണ്ടാവും. അതെ.
പൊതുവേ പ്രമാണത്തിലും ക്ഷുദ്രാഭിചാരജ എന്ന് പറയുന്ന കുറേ പ്രമാണങ്ങൾ പറയുന്നുണ്ട്. എൻ്റെ കേതുഹോ ആഭിചാരജ, നമ്മൾ പൊതുവേ പ്രശ്നത്തിൽ നാലിൽ കേതു, അപ്പോൾ ഭൂമിപരമായിട്ടൊക്കെ ആഭിചാരദോഷങ്ങളുണ്ടോന്നോ അല്ലെങ്കിൽ കേതുവിൻ്റെ ദുസ്ഥിതി ഉണ്ടെങ്കിൽ ക്ഷുദ്രാഭിചാരക്രിയകൾ ചെയ്തിട്ടുണ്ടോന്നൊക്കെ നമുക്ക് കേതുവിനെ കൊണ്ടാണ് പ്രഥമപരമായിട്ട് നമ്മൾ പ്രശ്നത്തിൽ ചിന്തിക്കാറുള്ളത്. പൊതുവേ ഒരു പോസിറ്റീവ് എനർജിക്ക് എപ്പോഴും നെഗറ്റീവ് എനർജി പ്രാധാന്യമാണ്. അപ്പോൾ അതുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. അത് ചെയ്യണ ഏത് തരത്തിലുള്ള വ്യക്തികളാണെങ്കിലും ചെയ്യണ ആൾക്കാരും ഉണ്ട് സമൂഹത്തിൽ.
ഈ ആഭിചാരം കൊണ്ട് ഒരു മനുഷ്യനെ തകർക്കാൻ കഴിയുമോ?
അങ്ങനെ ഒരു ചോദ്യത്തിന് പൊതുവേ ആഭിചാരക്രിയകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞല്ലോ, ക്ഷുദ്രം എന്ന് പറയും. ക്ഷുദ്രം പല രീതിയിലുണ്ട്. അതായത് ഭസ്മപ്രയോഗം, ക്ഷുദ്രപ്രയോഗം. അപ്പോൾ പല രീതിയിലാണ് ഇതിനെ ആൾക്കാരിലേക്ക് എത്തിക്കണത്. ചില അവർക്ക് കൈവശം ഛർദ്ദിപ്പിക്കണ അവസ്ഥകളിലേക്കൊക്കെ എത്താറുണ്ട്. എന്നും രോഗങ്ങൾ വിട്ടുമാറാതെ വരിക, എന്നും ഉദരരോഗങ്ങൾ നിലനിൽക്കുക. അപ്പോൾ അതിനൊക്കെ ചിലവർക്ക് ക്ഷുദ്രാഭിചാരജ, ചിലപ്പോൾ ക്ഷുദ്രം കൊണ്ടോ അല്ലെങ്കിൽ ഭസ്മം. അപ്പോൾ ഇതൊക്കെ നമ്മൾ നോക്കിയിട്ട് ഒരു ജ്യോതിഷി പ്രശ്നം വെച്ച് നോക്കി അത് മനസ്സിലാക്കിയിട്ട് വേണം അതിനുള്ള പ്രായശ്ചിത്തം അവർക്ക് പറഞ്ഞു കൊടുക്കാനും.
ഈ
നിലവിൽ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും ചെയ്തു വരുന്ന അവരൊക്കെ ഉണ്ട് ഉണ്ട്.
ഉണ്ട്. അപ്പോൾ നമ്മുടെ തിരുവിഴ മഹാദേവ ക്ഷേത്രം കേട്ടിട്ടുണ്ടല്ലോ.
കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
ഈ എല്ലാവരും അവിടെ പോയി നമ്മുടെ അവിടുന്ന് പ്രസാദം കഴിച്ച് ഛർദ്ദിച്ച് കഴിഞ്ഞ് എന്താ പറയുക, ആ റിസൾട്ടുണ്ട്. അത് ഈ എന്താ പറയുക, വളരെ പെട്ടെന്ന് അതിനൊരു ഫലം കിട്ടുന്നു എന്നാണ് പറയുന്നത്.
പൊതുവേ അതൊരു പാരമ്പര്യ ചികിത്സയാണത്.
ഓക്കെ. ആ ആ
പൂർവികന്മാരായിട്ട് പാരമ്പര്യമായിട്ട് നടക്കുന്ന ഒരു ചികിത്സയാണ് കൈവിഷം. കൈവിഷം ഛർദ്ദിക്കുക എന്ന് പറയും. പൊതുവേ നമ്മുടെ ഇപ്പോൾ എത്ര തന്നെ ഒരു വ്യക്തിയായാലും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെയും അതുപോലെ തന്നെ മരുന്നിൻ്റെയൊക്കെ കുറച്ച് നെഗറ്റീവ് എനർജി എപ്പോഴും നമ്മുടെ ഉദരത്തിലുണ്ടാവും. അപ്പോൾ അത് നമ്മൾ ആ എന്തൊക്കെ രോഗപീഠകൾ മാറാനാണ് ഈ കൈവിഷം ഛർദ്ദിച്ച് കളയുന്നത്. അതൊരു പാരമ്പര്യ ചികിത്സയാണത്. അപ്പോൾ ചികിത്സയും പൊതുവേ ജ്യോതിഷം എന്ന് പറയുന്നത് ചികിത്സയായിട്ടും ബന്ധപ്പെട്ടു.
അപ്പം അതിനൊരു ഫലമുണ്ട് എന്നുള്ളതാണ് എല്ലാവരും പറയുന്നത്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഒരു ജാതകന് ഈ പറയുന്ന ദൈവജ്ഞനെ, ജ്യോതിഷനെ കാണാതെ നേരിട്ട് പോയി ചെയ്യാമോ?
നേരത്തെ പറഞ്ഞല്ലോ പ്രദീപ് ജി, ഇതൊരു ചികിത്സയാണ്.
ഓക്കെ,
ഇനിയിപ്പോൾ അദ്ദേഹത്തിന് അങ്ങനെ ഇപ്പോൾ ഉദരരോഗങ്ങൾ ഉണ്ടെങ്കിൽ ആൾക്കാർക്ക് കൂടിയും കൈവിഷത്തിന് ഛർദ്ദിപ്പിക്കാം. അതുകൊണ്ട് നമുക്ക് പ്രായോഗികമായിട്ട് തെറ്റില്ല.
തെറ്റില്ല.
പക്ഷേ ജ്യോതിഷനെ കണ്ടിട്ട് ഇനി അങ്ങനത്തെ ഒരു ഈ തടസ്സങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ ജ്യോതിഷനെ കണ്ടിട്ട് ഈ പ്രശ്നവശാൽ ഇതുപോലുള്ള ദോഷവശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂടിയിട്ട് അതിനുള്ള പ്രായശ്ചിത്തം ഇതിലൂടെ ചെയ്യാം. അതാണ് കൈവിഷത്തിലെ ഈ കൈവിഷം ഛർദ്ദിപ്പിച്ച് കളയുന്നത്.
ഓക്കെ.
ഇവ കുമ്പിടി ഭാഗത്തൊക്കെ ഒരു വീട്ടിൽ ഇതുപോലെ ഒരു പാരമ്പര്യമായിട്ട് ചെയ്തു വരുന്നുണ്ട്.
ആ ആ ചെയ്തുണ്ട്.
അതെ അതെ, ഈ കൂറ്റനാട് അടുത്ത്.
കുമ്പിടി എന്ന് പറയുന്നത് എവിടെയാണ്? കൂറ്റനാട്. Okay okay. നമ്മുടെ അതുപോലെ തന്നെയാണ് ഈ കണ്ണേറ് വരാതിരിക്കാൻ. ഇപ്പം നമ്മളിതിന് കണ്ണേറ് വന്നാൽ എന്താണ് എന്നെല്ലാം പറഞ്ഞു. കണ്ണേറ് വരാതിരിക്കാൻ എന്താ ചെയ്യുക?
പൊതുവേ ഈ ദേഹരക്ഷ ധരിച്ചിടുക, ദൃഷ്ടിബാധയ്ക്ക് ദേഹരക്ഷ ധരിക്കുക.
ആ ആ ആ ഓക്കെ.
അതുപോലെ തന്നെ ഏലസ് താല്പര്യമാണെങ്കിൽ, അദ്ദേഹത്തിന് താല്പര്യമാണെങ്കിൽ പൊതുവേ നേരത്തെ വൈഷ്ണവപരമായിട്ട് സുദർശന യന്ത്രം തന്നെയാണ് ഏറ്റവും ഉത്തമം.
രക്ഷ എന്ന് പറയുന്നത് ഈ ഏലസോ അങ്ങനെ എന്തെങ്കിലും ആണോ? ആ ഓക്കെ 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 ഓക്കെ.
ഓക്കെ.
ആരോഗ്യ അഖില അഭിഷ്ടകാര്യ സിദ്ധിർധനാഗമ, നമുക്ക് ആയുരാരോഗ്യ സൗഖ്യത്തിനും ധനം വരാനും സർവ്വ ഐശ്വര്യങ്ങൾക്കും ഈ ദൃഷ്ടിബാധ അതുപോലെ തന്നെ ബാധാബന്ധനായ ദോഷങ്ങളും നമുക്ക് ബാധിക്കാതിരിക്കാനായിട്ടാണ് സുദർശന യന്ത്രം ധരിക്കുന്നത്.
ഓക്കെ, സന്തോഷം. കണ്ണേറ് എന്ന് പറയുന്ന വളരെ വലിയൊരു വാസ്റ്റായിട്ടുള്ള ഏരിയ നമ്മൾ കുറച്ച് റെലവൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചു, വളരെ നന്നായിട്ട് ക്ലാരിറ്റി കൊടുത്തു. Thank you, നന്ദി.